Hello friends, it's me neethi's vlogs പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ഒരു kappalandi muttayയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു പത്ത് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു kappalandi muttayയാണ്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ അതേ kappalandi muttay ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഈ ഒരു കപ്പിൽ kappalandi എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അര കപ്പ് കൂടുതലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അര കപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാകണം. നന്നായിട്ട് ചൂടായാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഈ തൊലി ഇളകി വരത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് നമുക്കിതൊന്ന് ചൂട് ആക്കി കൊടുക്കാം. ചെറിയ രീതിയിലൊരു കളർ ചേഞ്ച് വരുന്നത് വരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതേ ഇപ്പം നമ്മുടെ kappalandi വറുക്കുന്ന ആ ഒരു മണമൊക്കെ വന്നിട്ടുണ്ട്. ഇതേ നമ്മളിപ്പോൾ എടുത്ത് നോക്കുമ്പോൾ ഇതേ ഇത് കണ്ടോ, നന്നായിട്ടത് ഇളകി വരുന്നുണ്ട്. തൊലിയും അതുപോലെ kappalandi ആണെങ്കിലും രണ്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതേ നമുക്കിനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് നമുക്കിനി ഒന്ന് തണുക്കുന്ന സമയത്ത്, അതായത് ഒരുപാട് ചൂടില്ലാത്ത സമയത്ത് വേണം നമുക്കിതിൻ്റെ ആ ഒരു തൊലിയും കാര്യങ്ങളും ഒക്കെ ഇളക്കി മാറ്റാനായിട്ട്. അപ്പം നമുക്കിത് മാറ്റി വെക്കാം. നമ്മൾ മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേ കണ്ടോ, നമ്മളിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുന്ന സമയത്ത് ഇത് കണ്ടോ, തൊലിയും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് ഇതേപോലെ ഇളകി വരും. അപ്പോൾ നമുക്കിത് മൊത്തം ഇതേപോലെ പൊളിച്ച്, അതായത് നമ്മളിങ്ങനെ ഞെരടി കൊടുക്കുമ്പോൾ തന്നെ അതിങ്ങനെ ഇളകി വരും. അപ്പം നമുക്കിത് മൊത്തം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വരാം. ഇതേ നമ്മൾ kappalandi തൊലിയെല്ലാം കളഞ്ഞിട്ട് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. നമ്മൾ എടുത്തിട്ടുള്ള അതേ നമ്മൾ ഒന്നര കപ്പ് kappalandi എടുത്തെടുത്ത് ഒരു കപ്പ് ശർക്കരയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു കപ്പ് ശർക്കര നമുക്കിതിലേക്ക് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് അളവിൽ അതേ കപ്പിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനിപ്പോൾ ഒന്ന് ശർക്കര പാവാ കാച്ചാം. അതേ അത് മെൽറ്റായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളും നമുക്ക് നന്നായിട്ട് മെൽറ്റായിട്ട് ഇത് ഏത് പരുവത്തിലാണ് ശർക്കര എടുക്കേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള പൊടി ആയിട്ടുള്ള ശർക്കരയാണ്. നമുക്ക് സാധാരണ ശർക്കര വേണമെങ്കിലും എടുക്കാം. അതുപോലെ കറുത്ത ശർക്കരയോ വെളുത്ത ശർക്കരയോ ഏതാണെങ്കിലും കുഴപ്പമില്ല, നമുക്കത് രണ്ടും എടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് kappalandi ഇട്ട് മിക്സ് ചെയ്യേണ്ട ആ ഒരു പരുവത്തിലുള്ള പാത്രത്തിൽ വേണം കേട്ടോ എപ്പോഴും നമ്മൾ ഈ ശർക്കര കാച്ചി ഇതുപോലെ പാവ് കാച്ചാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇപ്പം നന്നായിട്ട് എന്തായാലും ഇപ്പോൾ ഈ തരിതരിയായിട്ടുള്ള ശർക്കര ആയതുകൊണ്ട് തന്നെ അത് കുറച്ച് അവിടെ ഇവിടെയൊക്കെ തരിതരിയായിട്ട് കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് നന്നായിട്ട് മെൽറ്റായിട്ട് അതിൻ്റെ ഒരു പരുവം ഞാൻ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം നമുക്കിത് എന്തായാലും ഒന്ന് മെൽറ്റാക്കി എടുക്കാം. kappalandi എടുത്ത് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാണ് കേട്ടോ ആ ഒരു പരുവം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കപ്പലണ്ടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരുപാടങ്ങ് മുറുകാൻ വേണ്ടിയിട്ട് പ്രിഫർ ചെയ്യുന്നില്ല. കാരണം ഒരുപാട് മുറുകി കഴിയുമ്പോൾ എനിക്കത് അങ്ങനെ ശരിയായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാനിപ്പോൾ ഇത് നിർത്തി കൊടുക്കുവാണ്. കാരണം ഈ ഒരു സമയത്ത് നമ്മുടെ kappalandi നല്ല രീതിയിൽ എല്ലാ ശർക്കരയ്ക്കകത്ത് നന്നായിട്ട് മുങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നിർത്തി കൊടുക്കാൻ കണ്ട ശർക്കരയ്ക്കകത്ത് നന്നായിട്ട് ഇത് മുങ്ങി കിടപ്പുണ്ട്. അപ്പോൾ ഇനി ഇത് തനിയെ ഇരുന്ന് കുറുകിക്കോളും. അപ്പോൾ അത് ഈ ഒരു ചൂടിൽ തന്നെ നമുക്ക് അതിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ദേ ഈ ബേക്കിംഗ് ഷീറ്റിൻ്റെ മുകളിൽ ദേ ഇതേപോലൊരു ട്രേ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കാണ് ഞാനിപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്ത് ഞാൻ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരുപാട് മുറുകി കഴിയുമ്പം അത് ചിലപ്പം നമുക്ക് കട്ട് ചെയ്തെടുക്കുന്ന സമയത്തൊരു നല്ല രീതിയിൽ എനിക്ക് കട്ട് ചെയ്തെടുക്കാ ചെയ്തെടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിയുമ്പോൾ തന്നെ കപ്പലണ്ടിയുടെ നല്ല രീതിയിൽ എല്ലായിടവും ശർക്കരയും കാര്യങ്ങളും ഒക്കെ പറ്റും. അപ്പം നമുക്കിത് ഇനി ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കാം. എല്ലായിടവും ഇതേപോലെ അപ്പം ശർക്കരയ്ക്കകത്ത് kappalandi ഇതേപോലെ മുങ്ങിയിരിക്കും. എന്നിട്ട് നല്ല രീതിയിൽ തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് കട്ട് ചെയ്തെടുക്കാവൂ. കാരണം അല്ലാതെ പല വീഡിയോക്കകത്തും വീഡിയോക്കകത്തൊക്കെ ഇതേപോലെ നമ്മൾ സെറ്റ് ആവുന്നതിന് മുന്നേ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കത് ശരിയായിട്ട് വന്നിട്ടില്ല. കാരണം നമ്മൾ ആ സമയത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് kappalandi പൊങ്ങി വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ആ ഒരു രീതിയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ അതേ ഇതേപോലെ നല്ല രീതിയിൽ നമ്മൾ എല്ലായിടും ഒരേപോലെ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുക. ബേക്കിംഗ് ഷീറ്റ് ഉണ്ടെങ്കിൽ ബേക്കിംഗ് ഷീറ്റിൽ തന്നെ നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. എണ്ണ ഒഴിച്ചാലും ചിലപ്പം നല്ല രീതിയിൽ വരുമായിരിക്കാം. പക്ഷെ എണ്ണ ഒഴിക്കാൻ പലരും ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു വട്ടം ഞാൻ എണ്ണ ഒഴിച്ച് ചെയ്തപ്പം ഇളകി വരുന്നുണ്ട്. പക്ഷെ അത് ഒത്തിരി ഒരു കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിരുന്നു. അതേസമയം ഇതേപോലെ ഒരു ബേക്കിംഗ് ട്രേയിൽ നമ്മളിതുപോലെ ബേക്കിംഗ് ഷീറ്റ് ഇട്ടതിന് ശേഷം ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് അത് ചെയ്തെടുക്കാനായിട്ട് ഇളക്കിയെടുക്കാനായിട്ടും അതാണ് നല്ലൊരു പരുവം. ഇത് കണ്ടോ, ഇപ്പം എല്ലായിടവും നമ്മുടെ ശർക്കരയും കാര്യങ്ങളും ഒക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ട് ഒന്ന് തണുപ്പിച്ച് എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം അതുപോലെ നിങ്ങൾ ഈ സെറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലായിടവും ശർക്കര എത്തുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ലേശം കുറച്ച് ശർക്കരയും കൂടെ എടുത്ത് ഇതേപോലെ അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ ഇതേപോലെ കോരി ഒഴിച്ചാൽ മതി. നല്ല കളറും കിട്ടും. എന്നാൽ നമുക്ക് ആവശ്യത്തിന് ശർക്കരയും അതിനകത്ത് എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് തണുത്തതിന് ശേഷം കാണാം. നമ്മുടെ ഇപ്പം kappalandi മുട്ടായിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതേ ഞാൻ ഇതേപോലെ ഒരു ചെറിയ രീതിയിൽ ഇങ്ങനെ വെട്ട് നടുക്കൂടെ ഇപ്പം ഇപ്പം തന്നെയാണ് ഇട്ടത്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് നിങ്ങളെ കാണിച്ചില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ കട്ടായിട്ടുണ്ട്. കാരണം ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുത്തിട്ടാണത് മുറിയുന്നത്. ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ നിന്നും അതേപോലെ നമുക്ക് എത്ര അളവിലാണോ വേണ്ടത് ആ ഒരു അളവിൽ നമുക്ക് കണ്ടോ അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് അത് താഴോട്ട് പോകുന്നത്. ഇപ്പോൾ സാധനം പക്ഷെ സെറ്റായിട്ടുണ്ട്.
എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മളെപ്പോഴും സ്ക്വയർ ഷേപ്പിലാണല്ലോ സാധാരണ കിട്ടാറുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇത് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് തണുത്തിട്ടുണ്ടല്ലോ. അപ്പം നമുക്കിത് ഈ ഒരു രീതി അത്യാവശ്യം ഒന്ന് നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്കത് ഇളക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ kappalandi muttayയൊക്കെ ഇവിടെ സെറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അത് നല്ല രീതിയിൽ കട്ടി ആയിട്ട് തന്നെ നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. നല്ല ഡാർക്ക് കളറിൽ തന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചതാണ്. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല അടിപൊളിയാണ്. ആയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ഒരുപാട് ഹാർഡോ കാര്യങ്ങളോ ഒന്നുമല്ല. നല്ല അടിപൊളിയായിട്ടുള്ളൊരു kappalandi muttayയാണ്. അപ്പോൾ അത് ഞാനൊന്ന് കഴിച്ചു നോക്കിയതാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. മധുരവും കറക്റ്റും ഒക്കെ പാകത്തിനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതേപോലെ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. മക്കൾക്കൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഒരു മായോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. പക്ഷെ നമ്മൾ കടയിൽ മേടിക്കുന്ന അത്രയും ഒരു പെർഫെക്റ്റ് ആകുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമുക്ക് അത്യാവശ്യം നമുക്ക് വീട്ടിൽ മക്കൾക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching.